ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഏതൊരു മനോഭാവമാണോ ഉയർത്തി നിർത്തിക്കൊണ്ട് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു മൂന്നാഴ്ച, ഒരു ഇരുപത്തൊന്ന് ദിവസം നിർത്തി കഴിഞ്ഞാൽ അതവിടെ സെറ്റ് ആവും. സെറ്റായിട്ട് ആ ഒരു മനോഭാവം മാത്രമേ പിന്നെ നിങ്ങളെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാൻ കഴിയുള്ളൂ. നിങ്ങളെ പിന്നെ അലസമാക്കാൻ വിടില്ല. നാച്ചുറലി അതിന്റെ മുകളിലേക്ക് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് നോക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അവിടെ നിന്നോട് സെറ്റ്, അതിനാണ് സെറ്റ് ആവുമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഒരു നല്ല താല്പര്യം രണ്ടു ദിവസം കാണിക്കും, മൂന്ന് ദിവസം അതിനപ്പുറമായിട്ട് നമ്മൾ നെഗറ്റീവായിട്ടിലേക്ക് പോകും, നമ്മൾ താഴോട്ടും അലസമായിട്ട് കുറേ ദിവസം നടക്കും. പിന്നെ എവിടെ നിന്നെങ്കിലും കുറെ മോട്ടിവേഷൻ കേട്ടിട്ട് നമ്മൾ ഓടി വന്നിട്ട് പിന്നെ താല്പര്യം ഒരു ഒരു മൂന്നാല് ദിവസം അങ്ങനെ ആകുമ്പോൾ അതിന് സെറ്റ് ആവാനുള്ള അവസരം കൊടുക്കില്ല. കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ നിങ്ങൾ ബിസിനസ്സിലായാലും ശരി തന്നെ, നിങ്ങൾ കരിയറിൽ തൊഴിലായാലും ശരി തന്നെ, നിങ്ങൾ പഠിക്കുന്ന ഏരിയ ആയാലും ശരി തന്നെ, നിങ്ങൾ എന്താണോ ലൈഫിൽ നേടുവാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ മനോഭാവത്തെ നമ്മുടെ ബോധം കൊണ്ട് താല്പര്യത്തോടു കൂടി നമ്മൾ ഒരു പെർഫെക്റ്റ് ആയിട്ട് ഞാനത് പഠിച്ചെടുക്കും. അത്രത്തോളം താല്പര്യമാണ്, ഒരു എക്സ്ക്യൂസും കൊടുക്കാതെ നമ്മൾ നിലനിർത്തി ഒരു മൂന്നാഴ്ച നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ക്രമേണ സബ് കോൺഷ്യസ് മൈൻഡിന് അത് ശീലമായിട്ട് ആ ഒരു ലെവൽ അത് സെറ്റാക്കി തരും. ആ സെറ്റിൽ നിന്നുകൊണ്ട് നെക്സ്റ്റ് ലെവൽ, അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോകുമ്പോഴാണ് ഇവിടെ ചാമ്പ്യന്മാര് വരുന്നത്. അല്ല താൽക്കാലികമായ ഒരു വിജയത്തിന്റെ മിന്നലാട്ടം കാണിച്ചിട്ട് എത്ര ടാലന്റ് ഉണ്ടെങ്കിലും എത്ര അഭിരുചി ഉണ്ടെങ്കിലും ഒരു രക്ഷയില്ല ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ലെന്നുണ്ടെങ്കിൽ. ആറ്റിറ്റ്യൂഡ് അല്ല, നിങ്ങളുടെ അഭിരുചിയല്ല, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്, നിങ്ങളുടെ മനോഭാവമാണ് നിങ്ങളുടെ ആൾട്ടിറ്റ്യൂഡ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം ഉയരണമെന്ന് നിശ്ചയിക്കുന്നത്. അതല്ല.